എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബേബീസ് നായർ കാസർഗോഡ്. ഞാൻ ഇന്ന് എൻ്റെ ഷോപ്പിൽ വെറുതെ ഇരിക്കുമ്പോഴാണ് ഒരാൾ അവിചാരിതമായി എൻ്റെ ഷോപ്പിൽ കയറി വന്നത്. എല്ലാവർക്കും ഈ എനിക്കൊന്ന് കാസർഗോഡ് ജില്ലയിലെ മിക്ക ആളുകൾക്കും ഇദ്ദേഹത്തെ പരിചയപ്പെടാം, പരിചയമുണ്ടാകും. അത്രയ്ക്ക് പ്രസിദ്ധനാണ് ഇയാൾ. ഒരു വളയം പിടിക്കുന്നത് എത്രയോ വർഷങ്ങളായി. ഇപ്പോഴും അവരുടെ സ്വന്തം മോൻ്റെ കാറിലും ഇപ്പോഴും ഓട്ടുന്നുണ്ട്. അങ്ങനെ ഒരു സാഹിബിനെ നമുക്ക്, സാഹിബ് എന്നാണ് നമ്മളെല്ലാവരും അറിയപ്പെടുന്നത്, സാഹിബിനെ നമുക്കൊന്ന് പരിചയപ്പെടാം. സാഹിബിന്റെ ശരിക്കും പേരെന്ത് നിങ്ങളുടെ?
ഷെയ്ഖ് ഗഫൂർ സാഹിബ്.
ഷെയ്ഖ് ഗഫൂർ സാഹിബ്. അപ്പോൾ എത്ര വർഷമായി ബസ്സിൽ ബസ്സിൽ ജോലി ചെയ്തു?
ബസ്സിൽ പത്തമ്പത് വർഷം ജോലി ചെയ്തു.
അമ്പത് വർഷം നിങ്ങൾ ബസ്സിൽ ജോലി ചെയ്തു അല്ലേ? അപ്പോൾ കുറേ, ഇപ്പം എത്ര വയസ്സായിട്ടുണ്ട്? എൺപത്തി ചില്ലറ,
എൺപത് എൺപതായി, എൺപത് എൺപത്തൊന്ന് വയസ്സ്, എൺപത്തൊന്ന്.
എൺപത് എൺപത്തഞ്ച് വയസ്സായി, എൺപത്തൊന്ന്. ആ ശരി. അപ്പോൾ എത്രാം വയസ്സിൽ ഈ വളയം പിടിക്കാൻ തുടങ്ങിയത്? അത് ഓർമ്മയില്ല അല്ലേ? അപ്പോൾ ആദ്യം ഓട്ടിയത് ബസ്സാ അല്ല വേറെ ഏതെങ്കിലും വണ്ടിയാ?
വേറെന്തല്ലോ ചെറിയ വണ്ടി, കാറ്, ജീപ്പ്, ലോ ലോറി ഇങ്ങനെയെല്ലാം.
ആ കാറ് ജീപ്പ്.
പിന്നെ മലയോര പ്രദേശത്തിലെല്ലാം മലയിലെല്ലാം പോകും ലോഡ് എടുക്കാനുള്ള ലോറിയിൽ, കാട്ടിൽ, അതെല്ലാം മതി.
അപ്പോൾ ആ ആ ആ ആ ആ അല്ല, ഞാൻ ചോദിക്കുന്നത് ആ സമയത്തെല്ലാം വണ്ടി ഉണ്ടല്ലേ നമ്മളെ കുണ്ടംകുഴിയിലെല്ലാം ഉണ്ടല്ലേ, കാർ ജീപ്പെല്ലാം ഉണ്ടല്ലേ ഉണ്ടല്ലേ?
പിന്നെ ബസ്സിൽ കയറിയത്. ഉണ്ട് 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 ഉണ്ട്.
ആ. ഇപ്പം അതിന് ശേഷം ഈ ബസ്സിൽ കയറിയതപ്പോൾ ഏകദേശം ഒരു ഓർമ്മിച്ചാൽ
ഒരു എഴുപത്തൊമ്പതിൽ
എഴുപത്തൊൻപത്, എഴുപത്തെട്ട് എഴുപത്തൊമ്പത് കാലത്ത് ബസ്, ഏത് ബസ്സിലാണ് ആദ്യം പണിയെടുത്തത്?
മഹബൂബ് മഹബൂബിൻ്റെ ഫാർഗോ ബസ്സിൽ.
ആ മെഹബൂബിൻ്റെ ഫാർഗോ, ആ ചെറിയ ബസ്സല്ലേ?
ആ ബ ചെറിയ ചെറിയ ബസ്, ബന്ദ ബന്തർക്ക കാസർഗോഡ്.
ആ ചെറിയ, ആ എനിക്കത് ഓർമ്മയുണ്ടെന്ന് ഞാൻ ചെറിയൊരു കുട്ടി ബസ് ബന്തടുക്ക കാസർഗോഡ് വന്ന ചെറിയൊരു ബസ്സിന് എനിക്ക് ഓർമ്മയുണ്ട്. അതിന് ശേഷം ഏത് ബസ്സിലുണ്ടായത്?
അതിൻ്റെ വയസ്സിന് ശേഷം ഞാൻ ആഞ്ജനേയ കമ്പനിയിൽ പോയി കുറച്ച് കാലം.
ആഞ്ജനേയ കമ്പനിയിൽ. ആ ആ ആ
അതിന് ഞാൻ ഒരു പത്ത് വർഷം പണിയെടുത്ത് ഒഴിവായിട്ട് പിന്നെ ശുക്രിയിൽ പോയി.
ആ ശുക്രയിൽ കയറി. ആ ഈ ആഞ്ജനേയ ബസ് നമ്മൾ ഈ ഭാഗത്തില്ല, എന്നാലും ഏത് ഭാഗത്ത് പോയിക്കൊണ്ടായത്?
ഇല്ല, അത് കാസർഗോഡ് നിന്ന് മുള്ളരിയ, ഗാരിഗുഡ, പിന്നെ കാസർഗോഡ് വാണിനഗർ, കാസർഗോഡ് സ്വർഗ, പിന്നെ കാസർഗോഡ് തലപ്പാടി ഗാരിഗുഡ.
കാസർഗോഡ് മുള്ളേരിയ, ആ ഗാഡിഗുഡ, ആ ആ ആ ആ ഇപ്പം ബസ്സിലുണ്ടല്ലേ ഇപ്പോഴും?
ആ അത്യാവശ്യം പോകും.
കം കമ്പനി ഉണ്ട്. ആ മെഹബൂബും അതേപോലെ തന്നെ ആഞ്ജനേയ ബസ്സിൽ ഇപ്പോഴും ഉണ്ട് തോന്നുന്നു എനിക്കല്ലേ?
കമ്പനിയുണ്ട്, എല്ലാവരും ഉണ്ട്. ആഞ്ജനേയ ഒന്നുണ്ട് ഇപ്പോൾ.
ഉണ്ടല്ലേ, ഇപ്പോഴും ഉണ്ടല്ലേ?
ഒരു
ആഞ്ജനക്ക് ശേഷം ഏത് ബസ്സിൽ പണിയെടുത്തത്?
ആഞ്ജനേയ ശുക്രിയ.
ശുക്രിയയിൽ. ശുക്രിയയിൽ കുറേ വഴി നിങ്ങളറിയാതെ ആരും ഉണ്ടല്ലേ? ഏ എത്ര കൊല്ലം പണിയെടുത്തിട്ടുണ്ടാവും ശുക്രിയയിൽ?
ശുക്രിയിൽ ഒരു
പത്ത് നാൽപ്പത് കൊല്ലാവുമോ?
നാൽപ്പത് കൊല്ലം ഉണ്ടാവും.
നാൽപ്പത് കൊല്ലാവും അല്ലേ? നാൽപ്പത് മുപ്പത്തഞ്ച് നാൽപ്പത് കൊല്ലം. ഏത് കൊല്ലമൊന്നും ഓർമ്മയില്ല അല്ലേ?
ആയി.
ആ നാൽപ്പത് വർഷം ബസ്സിൽ പണിയെടുത്തല്ലേ? ഇപ്പോഴും വണ്ടി ഓട്ടാൻ കഴിയുമല്ലോ?
കഴിയും കഴിയും.
കഴിയുമല്ലേ? കണ്ണിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
കണ്ണിന് കാഴ്ച ലേശം കുറവുണ്ട്.
കണ്ണിന് കാഴ്ച ലേശം കുറവ്. അപ്പോൾ ലോക്കലായിട്ട് നിങ്ങൾക്ക് എവിടെയെങ്കിലും എടുത്തിട്ട് പോവാം.
ആ അത്രയേ ഉള്ളൂ.
അപ്പം ഞാൻ ചോദിക്കുന്നത്, പണ്ട് ഈ ഡ്രൈവിംഗ് ലൈസൻസ് എല്ലാം കാസർഗോഡ് തന്നെ കൊടുക്കുമോ അല്ല കർണാടകത്തിൽ നിന്ന് കൊടുക്കുമോ?
അന്ന് എ വി കാസർഗോഡ്
ഹെവി കൊടുക്കൂല? ഓ ഓ ആ ശരി.
ലൈറ്റ് കൊടുക്കും. അത് കാസർഗോഡ്.
നിങ്ങളുടെ ലൈസൻസ് അല്ല ഇപ്പോൾ കർണാടകത്തിലെ ലൈസൻസ് അല്ല?
ഇപ്പം നിലവിൽ ഇപ്പോൾ കാസർഗോഡ് കാസർഗോഡ് മംഗലാപുരത്തിന് ട്രാൻസ്ഫർ ആക്കിയിട്ട് കാസർഗോഡ്.
കാസർഗോഡ്. അപ്പോൾ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ എത്ര ചിലവുണ്ടാവും ഇപ്പോൾ?
അന്ന് ഒരു നൂറ് നൂറ്റി അമ്പത് റുപ്യ ചിലവുണ്ടാവും.
നൂറ്റി അമ്പത് റുപ്യ. അന്ന് ടെസ്റ്റെല്ലാം ഉണ്ടോ?
എല്ലാം എല്ലാം ഉണ്ട്, ടെസ്റ്റെല്ലാം ഉണ്ട്.
ടെസ്റ്റെല്ലാം ഉണ്ടല്ലേ? ഓ അത് ശരി. ഞാൻ വെച്ച് ടെസ്റ്റ് ഒന്നുമില്ലാതെ പൈസ കൊടുത്താൽ കിട്ടുമെന്ന് ചോദിച്ചില്ല അല്ലേ?
അല്ല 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 ടെസ്റ്റ് ഉണ്ട്.
അപ്പോഴേ നല്ല സ്ട്രിക്റ്റ് തന്നെ ഈ ആർ ടി ഒ അല്ലേ? ആ ശരി. ആ ഹാ ഹാ. ഇപ്പം എങ്ങനെയുണ്ട് ജീവി വിശ്രമ ജീവിതത്തിൽ ഇപ്പോൾ?
ഇപ്പോൾ ഇവനിങ്ങനെ വീട്ടിലിങ്ങനെ ടൗണിൽ വരും പോവും, ഇങ്ങനെ ആയിട്ട് വീട്ടിൽ തന്നെ.
മക്കളെല്ലാം കല്യാണം കഴിഞ്ഞു,
എല്ലാവർക്കും കല്യാണം, എല്ലാവർക്കും മക്കളുണ്ട്.
മക്കളും കാര്യം വിശ്രമ ജീവിതത്തിലാണ്. അപ്പോൾ നിങ്ങൾ ഈ ക്ഷേമനിധി പെൻഷൻ കാര്യങ്ങൾ അങ്ങനത്തെ എല്ലാം കിട്ടിയില്ലേ?
അതെല്ലാം കിട്ടി കിട്ടി ആനുകൂല്യം കിട്ടി.
കിട്ടിയില്ലല്ലേ? ആ ഹാ. ക്ഷേമനിധി പൈസ എല്ലാം കിട്ടി. ആ ശരി. ആ ഹാ ഹാ. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷമായിട്ടൊന്നുമില്ല.
വേറെ വിശേഷമായിട്ടൊന്നുമില്ല. ഒന്നുമില്ല.
അതെ. ഇപ്പോഴും ഒരു വണ്ടി കിട്ടിയാൽ ഓട്ടാം അല്ലേ? ബസ് ഓട്ടാൻ കഴിയോ?
ആ ബസ് ഇനിയിപ്പോൾ ബുദ്ധിമുട്ടാവും, കുറേ കൊല്ലമല്ലേ നിർത്തിയിട്ട്.
ആ ബസ് കുറേ ആ പണ്ട് അത് അതിൻ്റെ സിസ്റ്റം എല്ലാം മാറിയല്ലേ?
ഇപ്പോഴത്തെ വണ്ടിയെല്ലാം അങ്ങനത്തെ അല്ലേ, മാറിയില്ലേ.
അതെ അതെ അതെ. ഇപ്പോൾ ഓട്ടണ കുറച്ച് വഴിയുണ്ട്.
അതെ
അതായത് ഈ എനിക്കൊന്ന് ജില്ലയിൽ നിങ്ങളറിയാതെ ഇപ്പം ആരും ഉണ്ടല്ലേ ഈ ബസ് ഓട്ടുന്നത്? പണ്ടേ അറിയുന്ന ഒരു ഡ്രൈവറിനല്ലേ?
അതെ അതെ.
അപ്പം നിങ്ങൾക്ക് ഏതെല്ലാം ഭാഷ അറിയും ഇപ്പോൾ? ശരിക്കും പറഞ്ഞാൽ ഇത്രയെല്ലാം കറങ്ങിപ്പോയതല്ലേ?
ഞാൻ അല്ല, ഒരു നാല് ഭാഷ അറിയും എനിക്ക്.
നാല് ഭാഷ അറിയോ?
ആ, കന്നഡ, ഹിന്ദി, malayalam, തുളു.
ഏത്? കന്നഡ, ഹിന്ദി, malayalam, തുളു. നമ്മൾ ഈ നാട്ടിലത്തെ തുളു അല്ലല്ലോ, മംഗലാപുരം തുളു അല്ലേ?
അല്ല, മംഗലാപുരം തുളു.
അതെ, നമ്മൾ ഈ നാട്ടിൽ വേറെ തന്നെ ഒരു തുളു അല്ലേ?
അല്ല അല്ല, ഞാൻ മംഗലാപുരം.
ഈ ഹിന്ദി പാരമ്പര്യമായിട്ട് കിട്ടിയതോ അല്ല?
അതെ, ഞങ്ങൾ ഹിന്ദി മാതൃഭാഷ തന്നെ ഞങ്ങൾ.
ഓ, മാതൃഭാഷ തന്നെ ഹിന്ദി അല്ലേ?
അതെ, സായിബ് സായിബന്മാർക്കുണ്ട്.
ഈ സായിബന്മാർ, ഈ മെഹബൂബിൻ്റെ അവരും സായിബന്മാരനല്ലേ ശരിക്കും?
അതെ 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 അതെ.
അതെ അല്ലേ? നിങ്ങൾ ബന്ധുവാണോ അത്?
ബന്ധു ഒരു അകന്ന ബന്ധു അത്രയേ ഉള്ളൂ.
അകന്ന ബന്ധുവല്ലേ? അവർക്കെല്ലാം ഹിന്ദി. നിങ്ങൾ വീട്ടിൽ സംസാരിക്കുന്ന ഉറുദു അല്ല ഹിന്ദിയോ?
അല്ല, ഹിന്ദി എനിക്കറിയാം, ഉറുദു ഇവിടെ നിലവിലില്ല.
ഈ ഉറുദു നിലവിലില്ല.
കാരണം അത് കർണാടകയിലുണ്ട്, മംഗലാപുരം അങ്ങോട്ട് വടക്കേ ഇന്ത്യയിലെല്ലാം ഉണ്ട്. പക്ഷെ ഈടെ അത് നിലവിലില്ല.
ആ ആ ആ. അപ്പോൾ വീട്ടിൽ സംസാരിക്കുന്ന ഹിന്ദി തന്നെ.
ഹിന്ദി തന്നെ. പിന്നെ ആടെ അന്ന് ആടെ പത്രമുണ്ട്, ഈടെ ഉറുദു പത്രം ഇല്ല, ഇല്ല സ്കൂളില്ല.
ആ ഇല്ല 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 ഇല്ല. ആ
അപ്പോൾ നമ്മൾ ഒരു ഹിന്ദി സംസാരിങ്ങനെ സംസാരിക്കുന്നേ ഉള്ളൂ.
ആ ശരി. ആ ശരി. ആ ഹാ ഹാ. ഹിന്ദി, കന്നഡ, malayalam, തുളു, ഇത്ര ഭാഷ സ്വന്തമായിട്ടുണ്ട്.
ആ,
Very good. അതെ അതെ അതെ.
ഇപ്പോൾ എപ്പോൾ സംസാരിക്കുന്നു
ആ അപ്പോൾ വീട്ടിലുള്ളവർക്കും എന്തായാലും ഒന്ന് രണ്ട് മൂന്ന് ഭാഷ വീട്ടിലുള്ളവർക്കും അറിയും.
അറിയും.
അറിയാം അല്ലേ? ആ ആ ആ. അങ്ങനെയാണ് ഉള്ളത്. അപ്പോൾ സാഹിബിനെ ഇത്രയും ഒരു ചെറിയൊരു അവസരത്തിൽ സാഹിബിനെ കണ്ടതിൽ വളരെ സന്തോഷം. അതുപോലെ തന്നെ ഇനിയും ഇതുപോലെ ഒരുപാട് കാലം ഈ ജീവിക്ക ഉണ്ടാകട്ടെ, നമ്മളോടൊപ്പം ഉണ്ടാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ബൈ. ശരി.